വെയിലെന്നില്ല, മഴയെന്നില്ല, കാറ്റെന്നില്ല, രാത്രിയെന്നില്ല, പകലെന്നില്ല, ആശമാരുടെ സഹായം എവിടെ ആവശ്യമുണ്ടോ അവിടെ ഓടിയെത്തുന്നവരാണിവർ. കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളിലായി 262 ദിവസങ്ങളോളമായി ഇവിടെ സമരം ചെയ്യുകയാണ് അവർ. അവരുടെ വീടും കൂടും കുഞ്ഞുങ്ങളെയും ഒക്കെ മറന്നവർ സമരം ചെയ്യുകയാണ്. ഇതിനിടയിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അവർക്കൊരു അനുകൂല മനോഭാവം ഉണ്ടാകുന്നില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്ന്, സോഷ്യൽ മീഡിയയിൽ നിന്ന് സൈബർ അറ്റാക്ക് നേരിടുന്ന ഒരു വനിതയാണ്, ഒരു ആശയാണ് ഇത്. നമുക്കറിയാം, മിനി ഒരുപാട് കൂരമ്പുകൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ, മിനിയുടെ ഒരു വീഡിയോയ്ക്ക് താഴെ കണ്ടതാണ്, ആശമാരെ മുന്നിൽ നിർത്തി കൊഴുത്ത് തടിച്ച ചേച്ചി. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഈ ഉള്ളിലിരുന്നുകൊണ്ട് ഇങ്ങനെ ഈ അറ്റാക്ക് ചെയ്യുന്നവരുടെ മാനസിക വൈകൃതങ്ങൾ എത്രമാത്രം ഭീകരമായിരിക്കുമെന്നുള്ളതാണ് ഞാൻ അന്നേരം ആലോചിച്ചത്. എങ്ങനെ കാണുന്നു, എങ്ങനെ മാനസികമായി ഇത്തരം കമന്റ്സുകളെ നേരിടുന്നു?
ഞാൻ ഒന്ന് പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇത്തരം കമൻസുകൾ നോക്കാറില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ ഞങ്ങളെ ഈ സമരത്തെ പിന്തുണയ്ക്കുമ്പോൾ അവിടെയും ഇവിടെ ഇരുന്ന് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ അവഗണിച്ച് വിടാറാണ് പതിവ്. ഞങ്ങൾ 47 ദിവസം നീണ്ടു നിൽക്കുന്ന സമരയാത്ര നടത്തി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. ഞങ്ങൾ തെരുവിലാണ് ഉറങ്ങിയത്. ഞങ്ങൾ സ്ത്രീകൾക്കൊരു ഭയമില്ല. അതാണ് ഞങ്ങളെ പിന്തുണയ്ക്കാൻ നല്ല മനുഷ്യ ഹൃദയമുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ ദിവസങ്ങളാണ്. അപ്പോൾ ഈ സൈബർ അറ്റാക്ക് നടത്തുന്ന ആരാണ്? ഞങ്ങളിവിടെ സമരം ഇരിക്കുമ്പോൾ ഏതാണ്ടൊരു 4 മാസം പിന്നിടുമ്പോഴാണ് ഈ ഗവൺമെൻറ്റിൻ്റെ അവരുടെ സൈബർ വിങ് കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ വേതനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഉത്തരവ് വന്നത്. 35,000 എത്രയോ ആയിരുന്നൊരു വേതനം 75,000 രൂപയായി വർദ്ധിപ്പിച്ചു. അങ്ങനെ 12 പേരുടെ എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇത് കൂലി കൊടുത്ത് എഴുതുന്ന ആളുകളാണ്. അവർക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം, അവർക്ക് കൊടുത്തിരിക്കുന്ന ചില കണ്ടന്റാണത്. അത് അവരവരുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ജോലി അവർ ചെയ്യുന്നു. അവരുടെ കൾച്ചർ അതാണ്. നമ്മൾ എന്തിനാണ് അവരുടെ കൾച്ചറിനെ നിരക്കുന്നവണ്ണം അല്ലെങ്കിൽ അതിനോട് നമ്മൾ മത്സരിക്കേണ്ട കാര്യമില്ല. ഓരോരുത്തരും അവരവരുടെ സംസ്കാരം പ്രദർശിപ്പിക്കുന്നു. അപ്പം അവർക്കറിയാവുന്ന സംസ്കാരം അതാണ്. അതെങ്ങനെ നമ്മൾ പ്രദർശിപ്പിക്കാൻ പറ്റും? അതുകൊണ്ട് അവർ ചെയ്തോട്ടെ. പക്ഷേ മറുവശത്ത് ഇത് കാണുന്ന 99% ആളുകളും ഇതിനെ പുച്ഛിച്ച് തള്ളുകയാണ്. വീണ്ടും വീണ്ടും അതിനെ പിന്തുണ കൊടുക്കുന്ന, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് ആളുകൾ ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ സമരം ചെയ്യുമ്പോൾ മഴ പെയ്തപ്പോൾ ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സുരേഷ് ഗോപി MP ഈ സമരമുഖത്ത് വന്നു. മഴ പെയ്ത് രാത്രി 1 മണിക്കാണ് ഞങ്ങൾ ടാർപോളിൻ കയ്യിൽ പിടിച്ച് മഴയിൽ നിന്ന് രക്ഷ തേടാൻ ശ്രമിച്ചത്. പോലീസ് വന്നത് മാറ്റിച്ചു. ഉച്ചയ്ക്ക് 12 മണിക്കാണ് ശ്രീ സുരേഷ് ഗോപി MP ഇവിടെ വരുന്നത്. ഏതാണ്ടൊരു 8-10 മണിക്കൂർ കഴിഞ്ഞു പോയി. അദ്ദേഹം വരുമ്പോൾ ഞങ്ങൾ സ്ത്രീകൾ നനഞ്ഞു നിൽക്കുക. ഞങ്ങൾ നനഞ്ഞു നിൽക്കുന്നത് കണ്ടും ഈ ടാർപോളിൻ വലിച്ചു മാറ്റിയത് കൊണ്ട് കൂടുതൽ ആശമാർ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വേറൊന്നും പറഞ്ഞില്ല.
കുടയോ കോട്ടോ വാങ്ങിത്തരട്ടെ എന്ന് ചോദിച്ചു. ഉറപ്പായിട്ട് വേണം. കാരണം ഒരു കുട കൊണ്ട് പ്രതിരോധിക്കാൻ പറ്റാത്ത മഴയാണ് പെയ്യുന്നത്. അദ്ദേഹം കോട്ട് വാങ്ങിത്തന്നു. CITUവിൻ്റെ സംസ്ഥാന സെക്രട്ടറി എന്താ ചോദിച്ചത്? ആശമാർക്ക് അദ്ദേഹം ഉമ്മയും കൂടെ കൊടുത്തു എന്ന് ചോദിച്ചു. അത് അവരുടെ സംസ്കാരം. ഞങ്ങൾ പറഞ്ഞു, CITUവിൻ്റെ കൂടെ പോകുന്ന സ്ത്രീകൾ സൂക്ഷിച്ചു കൊള്ളുക.
ഉമ്മ കിട്ടും.
നിങ്ങൾക്ക് ഉമ്മ മാത്രമായിരിക്കില്ല കിട്ടുന്നത്, നിങ്ങൾക്ക് പലതും കിട്ടും. നിങ്ങൾ പ്രാണഭയത്താൽ നിങ്ങൾ പോകണം. എത്ര എത്ര സംഭവങ്ങൾ വെളി വരികയാണ് അല്ലേ, നമ്മൾ കാണുകയല്ലേ. അപ്പോൾ അത് അവരുടെ സംസ്കാരം, അത് അവരുടെ സംസ്കാരം മാത്രമേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ സംസ്കാരം അതല്ല. അതുകൊണ്ട് ഞങ്ങൾ ആ നാണയത്തിൽ ഞങ്ങൾ മറുപടി കൊടുക്കുന്നില്ല, ഞങ്ങളതിനെ അവഗണിക്കുകയാണ്. നമ്മൾ അങ്ങനെ നോക്കരുത്. നമ്മളുടെ മുന്നിൽ വലിയ പർവ്വത സമാനമായ പിന്തുണ വന്ന് നിൽക്കുമ്പോൾ മനുഷ്യൻ ഇവിടെ വന്ന് നമ്മുടെ മുന്നിൽ വന്ന് നിങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ കേരളത്തിലെ പണിയെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടി നടത്തുന്ന സമരമാണ്, ഇതൊരു ആവേശമാണ് സ്ത്രീകൾ നടത്തുന്ന സമരം എന്ന് പറയുമ്പോൾ ഞങ്ങൾ അത് മനസ്സിലാക്കിയാൽ പോരെ, അത് ഞങ്ങൾ സ്വീകരിച്ചാൽ പോരെ. അതുകൊണ്ട് അതൊന്നും ഞങ്ങൾ ലെവലേശം ഞങ്ങളെ കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ആരുടെ അക്കൗണ്ടാണ് ഇല്ലാത്തത്? ഈ ഗവൺമെൻറ് വിചാരിച്ചാൽ, ഈ സൈബർ പോരാളികളെ വിളിച്ചാൽ ഇവിടെ ഇരിക്കുന്ന ഏത് ആശയുടെ അക്കൗണ്ടാണ് അവർക്ക് പരിശോധിക്കാൻ പറ്റാത്തത്? ഇന്നിപ്പോൾ അങ്ങനെ കള്ളപ്പണമൊന്നും സാധാരണക്കാരനല്ലല്ലോ കള്ളപ്പണം കൊണ്ടു കിടക്കുന്നത്. കള്ളപ്പണം കൊണ്ടു കിടക്കുന്നൊക്കെ അധികാരത്തിൻ്റെ അകത്തളങ്ങളിലിരിക്കുന്ന ആളുകൾക്കാണ് കള്ളപ്പണവും സ്വർണ്ണമൊക്കെ കൊണ്ടു കിടക്കാൻ പറ്റുന്നത്. അത് പാവപ്പെട്ട ആളുകൾക്കല്ല. അപ്പോൾ പാവപ്പെട്ട ആളുകൾ സമരമുഖത്തിരിക്കുമ്പോൾ സമരത്തെ ഇല്ലാതാക്കാൻ, സമരത്തെ ആക്ഷേപിക്കാൻ, അധിക്ഷേപിക്കാൻ, ആക്ഷേപിച്ചും പരിഹസിച്ചും തകർക്കാൻ വേണ്ടി നടത്തുന്ന ഈ പരിശ്രമങ്ങൾ അവർക്ക് വളരെ നിസ്സാരമായി പരിശോധിക്കാവുന്നുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അവരുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഇങ്ങോട്ടെടുക്കണ്ട, അതിവിടെ ചിലവാകില്ല, അത്രയേ ഉള്ളൂ.